My dear friends, നമുക്ക് നല്ലൊരു തോരൻ വെച്ചാലോ? എന്താ തോരൻ എന്നറിയണ്ടേ? ഉണ്ടോ? ഷാർട്ട് ഫുഡ് ചതുരപ്പുളിയുണ്ട്, നമുക്കൊരു തോരൻ വെക്കാം. പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഉണ്ടാ അതിൻ്റെ അരിയൊക്കെ കളയണം കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. ചെറുതായിട്ട് കൊത്തി അരിയുക. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ എല്ലാം കൂടെ നമുക്കൊരു തോരൻ വെക്കാം. നമുക്ക് ആദ്യം ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടു കടുക് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ചതുരപ്പുളി തോരൻ വെക്കാം. ശേഷം നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉള്ളിക്കാണ് വേവ് കൂടുതലുള്ളത്. അതാണ് ഉള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ആദ്യം ഇട്ടത്. നമുക്ക് എന്നിട്ട് ആ ചതുരപ്പുളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
സാധനമുണ്ട്, വെക്കാനും അറിയാമെങ്കിൽ എന്ത് സാധനവും കറി വെക്കാം നമുക്ക്. ഞാൻ പപ്പാസ് വെച്ചില്ലേ ഇതും കൊണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതുകൊണ്ട് തീയൽ വെച്ചത്, മോരിനകത്തിട്ട് കറി വെച്ചത്, കാളൻ കറി ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കിക്കോ, എല്ലാം കാണാം. ഞാൻ കുറേ സാധനങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടിട്ടതാണ്. അത് നമ്മുടെ നാട്ടിൽ ഈ സാധനം ഇഷ്ടംപോലെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ മൂട്ടിൽ കൂടെ വീണ് ആരും ഉപയോഗിക്കാതെ പോവുക. ഇതുപോലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. ലോഡ് കണക്കിനാണ് ഇതുണ്ടാവുന്നത്. അങ്ങോട്ട് ഉണ്ടാകാൻ തുടങ്ങിയാൽ നമുക്ക് ഇല എണ്ണി എടുക്കാം, കായ എണ്ണാൻ പറ്റില്ല, അതുപോലെ ഉണ്ടാവും. നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തോരൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. ഇതാ ചതുരപ്പുളിയുടെ തോരൻ കണ്ടോ? ചതുരപ്പുളിയും കൊണ്ട് തോരൻ വെച്ചത് കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വല്ല സാധനങ്ങളൊക്കെ വെറുതെ പോവുക. അതുപോലെ അതൊക്കെ ഉപയോഗിക്കണം നമ്മൾ. ദൈവം നമുക്ക് തന്നത് ഉപയോഗിക്കാനാണ്, നശിപ്പിച്ച് കളയാനല്ല. എല്ലാവരും ഉണ്ടാക്കി ഉപയോഗിക്കുക. എൻ്റെ ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നോക്കാം. ഏയ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. നല്ല മീൻ പീര വെച്ചോണമുണ്ട്. എല്ലാവരും ഉപയോഗിക്കണേ, ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. വിദേശത്തുകാർ മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ, ഇലകളും ഷാർപ്പുട്ടും ഒക്കെ. നമ്മുടെ നാട്ടിൽ ഇലകളും ആർക്കും വേണ്ട. പയറിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല, എല്ലാ ഇലകളും നമുക്ക് തോരൻ വെക്കാം.
വിദേശ നാടുകളിലൊക്കെ ആണെങ്കിൽ ഇതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇലകളൊക്കെ എന്തോ ഒരു അവർ ഇറച്ചിയും മീനുമൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇരട്ടി സാധനങ്ങൾ അവർ കഴിക്കുന്നുണ്ട്. അവർക്ക് കൊ- കൊളസ്ട്രോളും ഷുഗറും അങ്ങനെയുള്ള ഒന്നുമില്ല. അത് അവർ ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ചീരയുടെ ഇലയോ എന്തൊക്കെയോ കുറേ സൈസ്. ഞങ്ങൾ ഇസ്രയേലിൽ പോയപ്പോൾ കണ്ടു, എന്തോ ഒരു ഇലകളാണെന്നറിയാമോ ഓരോരുത്തർ അവിടെ വെച്ച് അവിടുന്ന് നാട്ടുകാരൊക്കെ വന്ന് ഇങ്ങനെ കഴിക്കുന്നത്. ഭക്ഷണം മറ്റുള്ള ഇറച്ചി മീനൊക്കെ തിന്നുന്ന കൂട്ടത്തിൽ അവർ ഈ ഇലകളങ്ങ് തിന്നും. അതുകൊണ്ട് അവർക്ക് ഒരസുഖവും ഇല്ല. നമ്മുടെ നാട്ടിൽ അത് ഉപയോഗിക്കണം കേട്ടോ. എല്ലാവരും ഇലകളൊക്കെ തോരൻ വെച്ച്, ഇലകളൊക്കെ അല്ല, അതിന് എന്താ ഉള്ള ഇലകൾ, ചേമ്പിൻ്റെ ഇല, കാച്ചിലിൻ്റെ ഇല, അങ്ങനെ ഇലകളൊക്കെ ഉണ്ടല്ലോ, ചീരയുടെ ഇല, അതെല്ലാം നമ്മൾ ഉപയോഗിക്കുക. ഇത് ഇത് നമ്മുടെ വീടുകളിൽ എല്ലാവരും ആദ്യത്തെ പൂതിക്ക് ഒന്നോ രണ്ടോ തിന്നും, പിന്നെ വെറുതെ ഇങ്ങനെ ഇങ്ങ് പോകുന്നതാണ്. ഇങ്ങനെയൊക്കെ ഓരോന്നും ഉണ്ടാക്കി ഉപയോഗിക്കുക. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ.